എന്നതിനെ കാണുന്ന ഒരു നേരത്ത് കൂളിവാകപട പറഞ്ഞു, പകുതി ഭാഗം അങ്ങോട്ടെടുക്കുവാനും കുറ്റമില്ല കുറവില്ല എന്ന് വണ്ണം പറയുമ്പോ പെണ്ണുങ്ങൾ അണിയുന്ന ആടയാഭരണം എനിക്കൊട്ടും അഴകല്ലടി കൂളിവാകേ, നീ എന്നൊന്നു പേർത്തണയി ഞാനും നിന്നെ ഒന്ന് കാണട്ടെ എന്ന വണ്ണം കേട്ടു കൂളിവാകവളായിരിക്കുന്നു. അവരുടെ കല്ലുമാല കബഡിമാല ദിക്കേലസ് രാമായണം കുത്തുവച്ച വളകളൊക്കെയും പേർത്തണഞ്ഞു. ചന്തം ചമയം ചമഞ്ഞൊരുങ്ങി പരമേശ്വരൻ നല്ലച്ഛന്റെ തിരു മുമ്പിൽ നിലവ് നിൽക്കുമ്പോ നല്ലച്ഛനായിരിക്കുന്നു ആ കൂളിവാകിയുടെ അഴകിനെ കണ്ടു കണ്ട് മോഹിച്ചല്ലോ ഭഗവാനും. അയ്യോ എടീ എന്റെ കൂളിവാകെ, ഞാനും നിന്നെ കണ്ടു മോഹി.